اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنني أنا الله لا إله إلا أنا فاعبدني إلا أنا فاعبدني وأقم الصلاة لذكري. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ പടച്ച രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും ആ റബ്ബിൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിക്കുവാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരനും ഒരു മുസ്ലിമായ ഒരു സഹോദരനും ഈ യാത്രക്കിടയിൽ അതിരാവിലെ കേരളത്തിലെ ഒരു മസ്ജിദിലേക്ക് അവർ പ്രവേശിച്ചു. സഹോദര സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ കാറിലിരിക്കുക, ഞാനൊരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് പ്രഭാത നമസ്കാരം കഴിഞ്ഞ് നമുക്ക് യാത്ര തുടരാം. പള്ളിയുടെ കാമ്പൗണ്ടിലേക്ക് ആ വാഹനം കയറുകയും അദ്ദേഹം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു.
സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തി ജീവിതത്തിൽ ആദ്യമായി മുസ്ലിമീങ്ങൾ ആരാധന നടത്തുന്ന ആ പള്ളിയിൽ എന്താണ് അവിടെ നടക്കുന്ന കർമ്മങ്ങളെന്ന് ആ പള്ളിയുടെ ഗ്ലാസ്സിലൂടെ ആ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യൻ കാണുകയാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നമസ്കാരത്തിൽ കൈകെട്ടുകയും കുറേ നേരം നിൽക്കുകയും അതിനുശേഷം കുനിയുകയും സുജൂദ് ചെയ്യുക ചെയ്യുന്നത് കണ്ടപ്പോ സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തിക്ക് ഒരു അടിമ തൻ്റെ സൃഷ്ടാവിനോട് സമർപ്പിക്കുന്ന സമർപ്പണത്തിന്റെ സുജൂദിലേക്ക് ആ വിശ്വാസികൾ പോകുമ്പോ സഹോദര സമുദായത്തിൽപ്പെട്ട ആ സഹോദരൻ നോക്കുമ്പോ ഒരു അടിമ തൻ്റെ യജമാനന്റെ മുന്നിൽ എങ്ങനെയാണോ തൻ്റെ അടിമത്ത ബോധനം രേഖപ്പെടുത്തുന്നത്, ആ രൂപത്തിൽ നമസ്കാരമെല്ലാം കഴിഞ്ഞ് തൻ്റെ സുഹൃത്ത് വാഹനത്തിലേക്ക് വന്നപ്പോ യാത്ര തുടർന്നു. ആ സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തി മുസ്ലിമായ ആ സഹോദരനോട് ചോദിച്ചു, നമസ്കാരത്തിൽ അധികം വലിയ ശബ്ദത്തിൽ ഞാൻ കേട്ടത് അല്ലാഹു അക്ബർ എന്ന പദമാണ്, അതിൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിമായ ആ സഹോദരൻ പറഞ്ഞു, അതിൻ്റെ അർത്ഥവും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. എൻ്റെ മാതാപിതാക്കൾ നമസ്കരിക്കുന്നു, അതുകൊണ്ട് ഞാനും നമസ്കരിക്കുന്നു, പരലോകത്ത് സ്വർഗം കിട്ടണം. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് എന്തോ സ്വരമധുരമായ ഒരു അറബി പദ്യം പോലുള്ളത് ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞു, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. പിന്നീട് ആ ഇമാം ഏതോ ഒരു ഖുർആനിലെ ഒരു അധ്യായം പാരായണം ചെയ്തു. അതിൻ്റെ അർത്ഥവും അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് അറിയുകയില്ല. പിന്നീട് അവസാനമായി ആ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തി ചോദിച്ചു, എന്തിനാണ് ഈ നമസ്കരിക്കുന്നത്? ലോകത്ത് എണ്ണൂറ് കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ, മനുഷ്യരിൽ ഇരുന്നൂറ് കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ ഈ അഞ്ചു നേരവും അള്ളാഹുവിനെ നമസ്കരിക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്താണ്? ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എൻ്റെ വിശപ്പ് മാറാനാണ്, വെള്ളം കുടിക്കുന്നത് എൻ്റെ ദാഹം മാറി എൻ്റെ ശരീരം തകർന്നു പോകാതിരിക്കാനാണ്.
അപ്പോൾ അഞ്ചു നേരവും ഈ മുസ്ലിമീങ്ങൾ നമസ്കരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോ മുസ്ലിമായ ആ സഹോദരന് നിശബ്ദതയാണ് മറുപടി. പക്ഷേ ആ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തി യാത്ര അവസാനിക്കുന്നതിനു മുമ്പ് തന്റെ കൈവശമുള്ള മൊബൈലിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അല്ലാഹു അക്ബർ എന്ന പദത്തിന്റെ അർത്ഥവും സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥവും നമസ്കാരത്തിന്റെ പിന്നിൽ നാം മുസ്ലിമീങ്ങൾ നമസ്കരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണ് എന്ന് ആ സഹോദരൻ വിശുദ്ധമായ ഖുർആനിലെ ഖുതുബയുടെ ആമുഖമായി ഞാൻ ഓതിവെച്ച സൂറത്തു ത്വാഹയിലെ പതിനാലാമത്തെ വചനം തന്റെ വിശ്വാസിയായ ആ സഹോദരൻ അതിന്റെ പരിഭാഷ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ വലിയ ഒരു പണ്ഡിത വിഭാഗം സമൂഹത്തോട് പറയുന്നത് നമസ്കരിക്കുമ്പോ ഫാത്തിഹയുടെ അർത്ഥമൊന്നും അറിയൽ നിർബന്ധമില്ല, വിശുദ്ധ ഖുർആൻ അർത്ഥം പഠിക്കണമെന്നില്ല എന്ന് സമൂഹത്തെ പഠിപ്പിച്ച് ഈ സമൂഹം അർത്ഥമെന്തെന്നറിയാതെ ആശയമെന്തെന്നറിയാതെ ആരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്നറിയാതെ ഞാൻ ഈ നമസ്കരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണ് എന്ന് തിരിച്ചറിയാതെ മനുഷ്യർ വേഷഭൂഷാദികളും രൂപത്തിലും മുസ്ലിമീങ്ങളായതുകൊണ്ട് എന്ത് ഗുണമാണ് സഹോദരങ്ങളെ അതുകൊണ്ടുണ്ടാകുന്നത്? എന്നാൽ നമ്മളിൽ എത്ര പേർക്ക് ഈ നമസ്കാരത്തിന്റെ പിന്നിലെ ലക്ഷ്യം, അഞ്ചു നേരവും പ്രഭാത നമസ്കാരവും ളുഹറും അസറും മഗ്‌രിബും വെള്ളിയാഴ്ചകളിൽ ലോകത്തുള്ള വിശ്വാസികളെല്ലാവരും ഒരു മസ്ജിദിലേക്ക് ഒരുമിച്ച് കൂടിയിട്ട് ഈ നമസ്കരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ്? സൂറത്തു ത്വാഹായിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തുവാ എന്ന താഴ്വരയിലേക്ക് എത്തിയപ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സംസാരിക്കുകയുണ്ടായി. ആ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ പടച്ച റബ്ബ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇന്നനീ അനല്ലാഹ്, തീർച്ചയായും മൂസ ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അല്ലാഹു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഈ പ്രപഞ്ചത്തിന് മറ്റൊരു സൃഷ്ടാവില്ല. ഈ കത്തിജ്വലിക്കുന്ന സൂര്യനെയും ഈ രാത്രിയിലെ നക്ഷത്രങ്ങളെയും മനുഷ്യൻ ഒൻപത് മാസവും പത്തു ദിവസവും ഗർഭം ധരിക്കുന്ന ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ ഘട്ടം ഘട്ടമായി വളർത്തുന്നതും ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതും ഈ ലോകത്തിലെ എണ്ണൂറ് കോടി മനുഷ്യർ ശ്വസിക്കുന്ന വായുവും ആഹാരവും അന്നവും നൽകുന്നവൻ ഞാനാണ്. അതുകൊണ്ട് മൂസ ഫഅബ്ദുനി, താങ്കൾ എന്നെ ആരാധിക്കണം. എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് നാം നമസ്കരിക്കുന്നത് എന്നതിന്റെ ഉത്തരം അള്ളാഹു അടുത്തു പറയുകയാണ്, വഅഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർമ്മിക്കുന്നതിനാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ സദാ പച്ച പിടിച്ചു നിൽക്കണം. ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എല്ലാ തെറ്റായ കാര്യങ്ങളിൽ നിന്നും നമുക്ക് മാറാനുള്ള പ്രേരണയാകണം സഹോദരങ്ങളെ. അങ്ങനെ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നത് കൊണ്ട്, അങ്ങനെ റബ്ബിനെ ഓർമ്മിക്കുന്നത് കൊണ്ട് ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ഗുണം എന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ഇന്ന സ്വലാത്ത, തീർച്ചയായും ഈ നമസ്കാരം, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന ഈ നമസ്കാരമുണ്ടല്ലോ, തൻഹാ, അത് നിങ്ങളെ തടഞ്ഞു നിർത്തും, അനിൽ ഫഹ്ശാഇ വൽ മുങ്കരി, നിന്ദ്യവും നീചവുമായ മ്ലേച്ഛകൃത്യങ്ങളിൽ നിന്ന്. ഒരു പോലീസുകാരൻ അരുതേ എന്ന് പറയുന്നത് പോലെ നാം അഞ്ചു നേരം നമസ്കരിക്കുന്ന ഈ നമസ്കാരം നമ്മെ എല്ലാ പൈശാചിക മ്ലേച്ഛവൃത്തികളിൽ നിന്നും തടഞ്ഞു നിർത്തുകയും, എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ ഓർമ്മിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഞ്ചു നേരം നമ്മൾ നമസ്കരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്തിനാണ് ആ ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്? ഇന്ന സ്വലാ, തീർച്ചയായും ഈ നമസ്കാരം, തൻഹാ, നമ്മെ ബ്ലോക്ക് ചെയ്യും, നമ്മെ തടഞ്ഞു നിർത്തും, അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, എല്ലാ നിന്ദ്യവും മ്ലേച്ഛവുമായ കാര്യങ്ങളിൽ നിന്ന്. ഒരു മുസ്ലിമായ സഹോദരൻ ഒരു ഓഫീസിലേക്ക് ഒരു സഹോദരൻ ചെന്നപ്പോ മുഹമ്മദ് അബ്ദുള്ള എന്നൊരു പേര് കണ്ട് മുസ്ലിം നാമധാരിയാണ്, അല്ലെങ്കിൽ മുസ്ലിമായ മറ്റൊരു സഹോദരന്റെ പേരാണ്. അവിടെ ചെന്ന് തന്റെ അപേക്ഷ കൊടുത്തു. രണ്ടും മൂന്നും മാസമായിട്ട് തന്റെ അപേക്ഷ പരിഗണിക്കുന്നില്ല.
ആ മനുഷ്യന്റെ ഗൂഗിൾ പേയിലേക്ക് ഒരു വലിയ തുക ഇട്ട് കൊടുത്തപ്പോഴാണ് ആ മനുഷ്യൻ ഒപ്പിടുകയും സൈൻ ചെയ്യുകയും തന്റെ ആപ്ലിക്കേഷൻ സ്വീകരിക്കുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ആ മനുഷ്യൻ ആ ക്യാഷ് വാങ്ങി ഭക്ഷണം കഴിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് കൊണ്ട്, അഥവാ അവന്റെ നമസ്കാരം അവനെ അരുതായ്മകളിൽ നിന്ന് തടയുന്നില്ല എന്നർത്ഥം. നമ്മുടെ വീട്ടിലേക്ക് രണ്ട് പെൺകുട്ടികളുടെ പിതാവ് മകളുടെ വിവാഹ ആലോചനയുമായി കടന്നു വന്നു. എന്റെ മൂത്ത മകന് ഇന്ന ഇന്ന സ്വത്തുവകകളെല്ലാം ആ പെൺകുട്ടിയുടെ ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം സ്ത്രീധനമൊന്നും ചോദിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മകളെ എൻ്റെ മകനുമായി വിവാഹം നടത്തണമെങ്കിൽ മൂത്ത മകന് ആ കിട്ടിയ സ്ത്രീധനം പോരാ, അതുപോലെ ഒരു തുക കിട്ടുകയാണെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നാ മതി. അഞ്ചു നേരം തൊപ്പി വെച്ച് നമസ്കരിക്കുന്നത് കൊണ്ട് പിന്നെന്ത് ഗുണമാണുണ്ടാകുന്നത്? അങ്ങനെ നമസ്കാരം ഇത്തരം മ്ലേച്ഛവൃത്തികളിൽ നിന്ന് തടയുന്നില്ല എങ്കിൽ നമസ്കാരത്തിന്റെ പിന്നിലെ ലക്ഷ്യം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലില്ല എന്നർത്ഥം. സഹോദരങ്ങളെ, പത്ത് പതിനേഴ് വർഷം ഒരു വാഹനം ഓടിച്ചു. ആ വാഹനം വിൽക്കാൻ വേണ്ടി പോകുമ്പോ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു, അതിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയതായിട്ടാണ് കാണുന്നത്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ അതിനെ ഒന്ന് കുറച്ചു വെച്ച് തരാനുള്ള സിസ്റ്റം എനിക്കറിയാം. പക്ഷേ എൻ്റെ വാഹനം വാങ്ങാൻ വരുന്ന ഏതു സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, ഒരു മനുഷ്യരെയും ഞാൻ കബളിപ്പിക്കാൻ പാടില്ല. ഇത്തരം വഞ്ചനകളിൽ നിന്ന്, ഇത്തരം മ്ലേച്ഛവൃത്തികളിൽ നിന്ന്, ഇത്തരം പൈശാചികതകളിൽ നിന്ന് അരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചു നേരത്തെ നമസ്കാരം നമ്മെ തടഞ്ഞു നിർത്തുന്നില്ലെങ്കിൽ കേവലം നാളെ പരലോകത്ത് ഫവൈലുൻ ലിൽ മുസല്ലീൻ, അത്തരം നമസ്കാരക്കാർക്കാകുന്നു വയൽ, അത്തരം നമസ്കാരക്കാർക്കാകുന്നു നാശം. സഹോദരങ്ങളെ, ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകണം. കോവിഡാനന്തരം നമ്മുടെ ജുമുഅ നമസ്കാരത്തിന് വലിയ തിരക്കാണ്. എന്നാൽ ജുമുഅ കഴിഞ്ഞ് അസർ നമസ്കാരത്തിനും നമ്മുടെ സഹോദരങ്ങൾ പരിസരത്ത് തന്നെ ഉണ്ടാകും. പക്ഷേ ഹയ്യ അലസ്സലാ എന്നല്ല വിളിക്കുമ്പോ നമ്മളിൽ നിന്ന് എത്ര പേര് അതിനുത്തരം ചെയ്യുന്നുണ്ട് സഹോദരങ്ങളെ? അസ്സലാത്തു ഖൈറും മിനൻ നൗം. മനുഷ്യ, നിന്റെ നമസ് നിന്റെ ഈ ഉറക്കത്തേക്കാൾ നിനക്ക് നമസ്കാരമാണ് ഉത്തമമെന്നല്ല പറയുമ്പോ, ഇന്ന് പ്രഭാതത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഇഖ്ലാസോടുകൂടി നമ്മളിൽ എത്ര പേര് സുബഹിയുടെ ജമാഅത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് സഹോദരങ്ങളെ? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്, നമ്മളും അപ്രകാരം പ്രാർത്ഥിക്കണം. റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ എന്നെ നീ നമസ്കാരത്തിന്റെ ഗൗരവവും കൃത്യതയുമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. നമസ്കാരത്തിന്റെ സമയത്ത് എൻ്റെ കടയിൽ തിരക്കാണെങ്കിലും ആ താൽക്കാലിക ലാഭങ്ങളെല്ലാം മാറ്റിവെച്ച് നമസ്കാരത്തിലേക്ക് ഓടി വരുന്ന ഒരു മനസ്സെനിക്ക് തരണേ അല്ലാ. പരലോകത്തെ മറന്നു ദുനിയാവ് തേടി പിടിക്കുന്നവനാക്കല്ലേ. റബ്ബി ജഅൽനീ മുഖീമസ്സലാ, നമസ്കാരത്തിൽ കൃത്യതയും ശ്രദ്ധയും ഗൗരവമുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. എനിക്ക് മാത്രം അത് വന്നാൽ പോരാ. വമിൻ ദുർരിയ്യതി, എൻ്റെ സന്താന പരമ്പരകളിലും അള്ളാഹുവിനെ കുറിച്ചും നമസ്കാരത്തെക്കുറിച്ചും ബോധമുള്ള സന്താന പരമ്പര എനിക്ക് നീ തരണേ. റബ്ബനാ വതഖബ്ബൽ ദുആ, അള്ളാഹുവേ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ. മഹാനബി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. എന്നാൽ നമ്മൾ പലരും പ്രഭാത നമസ്കാരവും തഹജ്ജുദും സുബഹിയുടെ മുന്നിലുള്ള സുന്നത്തുമൊക്കെ നമസ്കരിക്കുന്നുണ്ട്. പലപ്പോഴും നീറുന്നുണ്ട്, എൻ്റെ മകള് നമസ്കരിക്കുന്നില്ല, എൻ്റെ മകൻ നമസ്കരിക്കുന്നില്ല, എൻ്റെ മരുമകളും മരുമകനും നമസ്കരിക്കുന്നില്ല. ഞാൻ നമസ്കാരത്തിലേക്ക് വീട് പൂട്ടിയിട്ടാണ് പോകുന്നത്. കാരണം ആ സമയത്ത് ലൈറ്റ് ഓഫ് ചെയ് ലൈറ്റ് ഓൺ ചെയ്താൽ എൻ്റെ മകൾ എണീക്കും. നമസ്കാരമില്ലാത്ത ഭാര്യ ചിലപ്പോ ഉറക്കത്തിൽ നിന്ന് എണീക്കും. ഭാര്യ നമസ്കാരമുള്ളവരാണെങ്കിൽ ഭർത്താവ് ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് ബഹളമുണ്ടാക്കും. ഇത്തരണത്തിലാണോ സഹോദരങ്ങളെ നമ്മുടെ ജീവിതം? നമസ്കാരത്തെക്കുറിച്ചുള്ള ഗൗരവവും ശ്രദ്ധയും അങ്ങനെയാണോ? തിരുവനന്തപുരത്ത് നല്ല സൽസ്വഭാവിയായ ഒരു ചെറുപ്പക്കാരനായ ഒരു സഹോദരൻ സത്യസന്ധമായി കച്ചവടം ചെയ്യുകയും ബഹുസ്വര സമൂഹം ആദരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരിക്കൽ പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞ്, എൻ്റെ കൂടെയാണ് അയാൾ സ്കൂളിൽ പഠിച്ചത്.
അദ്ദേഹത്തിന്റെ പിതാവ് എത്ര തിരക്കാണെങ്കിലും ശരി, വെള്ളിയാഴ്ച സ്കൂളിൽ വന്നിട്ട് ആ മകനെയും കൂട്ടി അദ്ദേഹം പള്ളിയിലേക്ക് പോകുമായിരുന്നു. മക്കളുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ബദ്ധശ്രദ്ധ നമുക്കുണ്ടോ എന്ന് ആലോചിക്കണം സഹോദരങ്ങളെ. എന്നാൽ ആ നമസ്കാരത്തിന്റെ ഗൗരവവും നമസ്കാരത്തിന്റെ കുളിരും കുളിർമയും ആസ്വാദനവും നമുക്കുണ്ടാകണം. പലപ്പോഴും യാത്രകൾക്കിടയിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കും. നമുക്കും നമ്മുടെ ഭാര്യയ്ക്കുമൊക്കെ ഒരുപക്ഷെ ആ ഹോട്ടലിലെ രുചിയും ടേസ്റ്റും ഒക്കെ ഹൃദ്യമായിട്ടുണ്ടാകും. ആ രുചിയും ടേസ്റ്റും നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചാൽ ഒരുപക്ഷെ ഒന്നര മണിക്കൂറോ രണ്ടു മണിക്കൂറോ യാത്ര ചെയ്ത് നമ്മൾ കൊല്ലത്തേക്ക് പോകും. കൊല്ലത്തേക്ക് യാത്ര ചെയ്ത് പോകുന്നതിന് ഇവിടെയൊന്നും ഹോട്ടലില്ലാത്തത് കൊണ്ടല്ല, എൻ്റെ ഹൃദയത്തിന്റെ അവിടുത്തെ രുചി എന്നെ വല്ലാതെ ആസ്വദിപ്പിച്ചു. അവിടുത്തെ ടേസ്റ്റ് എൻ്റെ മനസ്സിന് വല്ലാത്ത കുളിരു നൽകി. അത്രയും ദൂരം യാത്ര ചെയ്ത് പോയത് ഭക്ഷണം ആ ആസ്വദിച്ച് കഴിക്കുന്നതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരവും കുളിരും കുളിർമയുമാകണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വജുഇലത്ത് ഖുർറത്തു ഐനി, എന്റെ കണ്ണിന്റെ കുളിർമ എന്തിലാണെന്നറിയുമോ? എന്റെ മനസ്സിന്റെ കുളിർമ എന്തിലാണെന്നറിയുമോ? ഫിസ്സലാ, നമസ്കാരത്തിലാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ നമസ്കാരത്തിന്റെയും സമയമാകുന്നതിന് മുമ്പ് ബാങ്കിന്റെ സമയമാകുമ്പോ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് വകാന യഖൂലു യാ ബിലാൽ, അല്ലയോ ബിലാലേ, അരിഹ്നാ ബിസ്സലാ, നമസ്കാരം കൊണ്ടെന്നെ നീ ഒന്ന് സന്തോഷിപ്പിക്ക്. ബിലാൽ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് തന്റെ അടിമയ്ക്ക് തന്റെ യജമാനനുമായി കാണാനുള്ള ഒരു കുളിര് പോലെ ഗൾഫിലിരിക്കുന്ന ഒരു പ്രവാസിയായ ഒരു സഹോദരൻ ഉപ്പച്ചി രാത്രി പത്തു മണിക്ക് നിന്നെ വീഡിയോ കോള് വിളിക്കുമെന്ന് പറയുമ്പോ ആ മകൻ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുന്നത് പോലെ ഒരു സത്യവിശ്വാസി പാതിരാവിലെല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ നമസ്കരിക്കുമ്പോ കിട്ടുന്ന കുളിരും കുളിർമയും അത് സത്യവിശ്വാസികൾക്ക് മാത്രമേ അറിയുകയുള്ളൂ സഹോദരങ്ങളെ. ആ കുളിരും കുളിർമയും അതിന്റെ ആസ്വാദനവും അതിനെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് അതിന്റെ കുളിരും കുളിർമയും അറിഞ്ഞവരായിരുന്നു. ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ എല്ലാവരും ക്ഷീണിതരാണ്. ഒരു മലഞ്ചെരിവിൽ അവർ ടെന്റ് കെട്ടി. സ്വഹാബത്തിനോട് പറഞ്ഞു, എല്ലാവരും ഉറക്കത്തിലേക്ക് പോകുമ്പോ ശത്രുക്കൾ കടന്നു വരും, അതുകൊണ്ട് രണ്ടു പേര് സെക്യൂരിറ്റിയായിട്ട് കാവൽക്കാരായിട്ട് നിലനിൽക്കണം. രണ്ടുപേര് ചാടി എഴുന്നേറ്റു. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് കബറിലും പരലോകത്തും കിട്ടുന്ന നേട്ടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ടുപേരിൽ ഒരാൾ സ്വല്പം മയങ്ങുമ്പോ ഒരാൾ വീക്ഷിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം നമസ്കാരത്തിലേക്ക് കൈകെട്ടി. ആ സമയം അവരെ പിന്തുടർന്നു വന്ന ശത്രു തൊട്ടുപിറകിലേക്കെത്തി. ഒരു മനുഷ്യൻ ഉറക്കത്തിലാണ്, ഒരു മനുഷ്യൻ നമസ്കാരത്തിലാണ്. തന്റെ ആവനാഴിയിൽ നിന്നൊരു അമ്പെടുത്ത് അമ്പെയ്ത് ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് പതിച്ചു. ആ അമ്പ് അദ്ദേഹം വലിച്ചൂരി താഴേക്കിട്ടു. വീണ്ടും അടുത്ത അമ്പ് വന്ന് പതിച്ചു. രക്തം വാർന്ന് ബോധരഹിതനായി താഴെ വീണപ്പോഴാണ് അടുത്ത് ഉറങ്ങുന്നയാള് കണ്ടത്. തട്ടിയുണർത്തിയപ്പോ ചോദിച്ചു, ആദ്യത്തെ അമ്പ് വന്ന് വീണപ്പോ തന്നെ നീ എന്നെ വിളിക്കാത്തെന്താണെന്ന് ചോദിക്കുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ കൈകെട്ടി നിന്ന് ഞാൻ ഓതിയ സൂറത്തിനെ മുറിക്കാൻ എന്റെ മനസ്സനുവദിച്ചില്ല. എന്നാൽ നമുക്ക് മനസ്സിലാകാത്തതിന്റെ കാരണം, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോ, നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോ അതിന്റെ അർത്ഥവും ആശയവും നമുക്കറിയുന്നില്ല സഹോദരങ്ങളെ. അതിന്റെ ആശയവും അർത്ഥവും മനസ്സിലാക്കിക്കൊണ്ട് നമസ്കരിക്കുമ്പോഴാണ് നമസ്കാരത്തിന് കുളിരും കുളിർമയും കിട്ടുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള നമസ്കാരക്കാർക്ക് കിട്ടുന്ന ഒരു ക്വാളിറ്റിയെ കുറിച്ച്, അതിൻ്റെ ഗുണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സന്തോഷ വാർത്ത, ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകും. പല മനുഷ്യരും പറയും, ഞാൻ പല കച്ചവടങ്ങളും ചെയ്തു, പല സ്ഥാപനങ്ങളിലും ഞാൻ വർക്ക് ചെയ്തു, ഗൾഫിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയി, പക്ഷെ അവിടെ എന്നും എനിക്ക് കരകയറാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഒരു വലിയ ബർക്കത്തും അനുഗ്രഹവും പലതിലും എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വഅ്മുർ അഹ്ലക ബിസ്സലാ. നബിയെ, അങ്ങയുടെ കുടുംബത്തെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക. വസ്തബിർ അലൈഹ, ആ നമസ്കാരത്തിന്റെ കൃത്യതയിലും ശ്രദ്ധയിലും താങ്കൾ ക്ഷമയോടുകൂടി നിലകൊള്ളുക. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ലാ നസ്അലുക റിസ്ഖാ, ഞാൻ നിങ്ങളോട് ഉപജീവനം ചോദിക്കുന്നില്ല. നിങ്ങൾ നമസ്കരിക്കുന്നത് കൊണ്ട് എനിക്ക് ഉപജീവനമൊന്നും കിട്ടുന്നില്ല, ഞാനത് നിങ്ങളോട് ചോദിക്കുന്നില്ല. പിന്നെയോ നഹ്നു നാമാണ് നിങ്ങൾക്ക് അന്നം നൽകുന്നത്, നാമാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത്. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോ, നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോ എന്തെങ്കിലും ഒരു ഉപജീവനത്തിൽ ബർക്കത്ത് നൽകുന്നവൻ, അന്നപാനീയങ്ങൾ നൽകുന്നവൻ, പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകാനുള്ള അവസരം സംവിധാനിക്കുന്നത് നാമാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ലാ ഇതിന്റെ തഫ്സീറിൽ ഇപ്രകാരം പറയുന്നു, യഅനി ഇദാ അഖംത സ്സലാത ആതാക റിസ്ഖ മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹു നിങ്ങൾക്ക് അന്നപാനീയം നൽകുമെന്ന് പറഞ്ഞാൽ യഅനി അതായത് ഇദാ അഖംദു ഇദാ അഖംത സ്സലാ, ഒരു മനുഷ്യൻ നമസ്കാരത്തിൽ കൃത്യതയും ശ്രദ്ധയുമുള്ളവനാണ് എങ്കിൽ ആതാക റിസ്ഖ മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അവൻ ഉപജീവനത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. പട്ടിണിയില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ബാങ്കുകാരൻ വന്ന് വീട് ജപ്തി ചെയ്തുകൊണ്ട് പോകാതെ, പലിശകളിലും കടത്തിലും പെടുത്താതെ നമ്മുടെ ഉപജീവനത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. നമസ്കാരത്തിൽ ശ്രദ്ധിക്കുന്നവർ, പ്രഭാത നമസ്കാരത്തിന്റെ സമയത്ത് വീട്ടിൽ വിളക്ക് തെളിയുന്ന ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ ധന്യതയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. കൃത്യമായി നമസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന രണ്ടാമത്തെ ഗുണത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ് മനസ്സമാധാനവും മനഃശാന്തിയും. നാം ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമസ്കരിക്കാൻ വേണ്ടി ഇരിക്കുന്ന സഹോദരന്മാരിൽ പോലും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മകന്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളിൽ സങ്കടപ്പെടുന്നവർ, അങ്ങനെ അനവധി നിരവധി പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ. സത്യവിശ്വാസിയായിക്കൊണ്ട് അള്ളാഹുവിനോടൊന്നിനെയും പങ്കുചേർക്കാതെ സൃഷ്ടാവായ റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മനുഷ്യൻ കൃത്യമായി നമസ്കാരമുള്ളവനാണെങ്കിൽ, നോമ്പും സക്കാത്തുമുള്ളവനാണെങ്കിൽ, അഅ്മാലു സ്വാലിഹാത്ത് അയാളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അള്ളാഹു പറയുന്നത് ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ. സൂറത്തുൻ നഹ്ലിന്റെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനമാണ്. അങ്ങനെ നമസ്കാരത്തിൽ ശ്രദ്ധയുള്ളവർക്ക് അള്ളാഹു നൽകുന്ന രണ്ടാമത്തെ ഓഫർ ത്വയ്യിബ, അവർക്ക് നാം ഒരു ജീവിതം നൽകും. എങ്ങനെയുള്ള ജീവിതമാണ്? ഹയാത്തൻ ത്വയ്യിബ, സമാധാനമുള്ള ജീവിതം, സമാധാനത്തോടുകൂടി ഉറങ്ങാൻ കഴിയുന്ന ജീവിതം. വലിയ രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള വീടൊന്നുമില്ലെങ്കിലും വാടക വീട്ടിലാണ് കഴിയുന്നതെങ്കിലും സമാധാനത്തോടുകൂടി വിശ്രമിക്കാനുള്ള അവസരം അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രമല്ല, വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ ഈ ലോകത്ത് പ്രവർത്തിച്ച സൽക്കർമ്മങ്ങൾക്ക് അനന്തമായ അനശ്വരമായ പല പരലോക പ്രതിഫലവും അള്ളാഹു അവർക്ക് നൽകും. സഹോദരങ്ങളെ, ഖുതുബയിൽ ഉണർത്തിയത് നമസ്കാരം. ഞാൻ എന്തിനാണ് നമസ്കരിക്കുന്നത്? ആ നമസ്കാരത്തിന്റെ കുളിരും കുളിർമയും എന്തിലാണ്? അങ്ങനെ നമസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ വലിയൊരു അനുഗ്രഹം, പട്ടിണിയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉപജീവനത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നതെങ്കിലും ക്യാൻസറും രോഗങ്ങളും ഇല്ലാതെ പട്ടിണിയില്ലാതെ കഴിയാനുള്ള ബർക്കത്തും അനുഗ്രഹവും അള്ളാഹു നൽകും. രണ്ടാമതായിട്ട് അള്ളാഹു നൽകുന്നത് ടെൻഷൻ ഇല്ലാതെ, ഡിപ്രഷനും അതുപോലെ തന്നെ വിഷാദ രോഗങ്ങളുമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത് എങ്ങനെയുള്ള നമസ്കാരക്കാർക്കാണ് ഇത് അള്ളാഹു നൽകുന്നത്? ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, മനസ്സറിഞ്ഞ് നാം അള്ളാഹുവിനെ കാണുന്നത് പോലെ, എൻ്റെ റബ്ബിനെ കാണുന്നത് പോലെ നമസ്കരിക്കുന്നവർക്കാണ് ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നൽകുന്നത്. ഇഖ്ലാസ് ഇല്ല എങ്കിൽ വമാ ഉമിറൂ ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, മതത്തിൽ നിഷ്കളങ്കമായി അഥവാ ഇഖ്ലാസോട് കൂടിയല്ലാതെ ഞാൻ നിങ്ങളോട് കർമ്മങ്ങൾ ചെയ്യാൻ കൽപ്പിച്ചിട്ടില്ലല്ലോ. സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചപ്പോ മനുഷ്യരെ സൃഷ്ടിക്കാൻ വേണ്ടി ആദം നബി അലൈഹിസ്സലാം